കോലം കത്തിക്കുന്നതിലേക്കൊക്കെ എത്തുന്നത്.
അത് അവിടുത്തെ ഒരു ലോക്കൽ വിഷയമാണ്. അത് പാർട്ടി സംസാരിച്ച് KPCC തന്നെ അതിന്റെ ഇടപെട്ട് സംസാരിച്ച് തീർക്കും.
എംപിക്കെതിരെ സ്വജനപക്ഷം അഴിമതിയൊക്കെയാണ് ഉന്നയിക്കുന്നത്.
അല്ല, അതല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ.
അതും കോൺഗ്രസ്സുകാർ തന്നെ.
അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ. ആ വിഷയം പാർട്ടി ഇടപെട്ട് അത് സംസാരിച്ച് തീർക്കും,
അല്ല,
താങ്കളെ
രമ്യമായി പരിഹരിക്കും.
ഇന്ന് രാവിലെ താങ്കളെ അവർ വന്ന് കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ആ തീർച്ചയായിട്ടും എന്നോട് അവർ സംസാരിച്ചിരുന്നു. എന്നോട് CMK Raghavan MP എന്നോട് സംസാരിച്ചിരുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. ഞാൻ KPCC പ്രസിഡന്റുമായിട്ട് കൂടി ആലോചിച്ച് പാർട്ടി ഇടപെട്ട് രമ്യമായി ആ വിഷയം പരിഹരിക്കും.
അതില് ഈ മനഃപൂർവ്വം തന്നെ തേജോവധം ചെയ്യാനുള്ള ശ്രമം എന്നൊക്കെ ഈ രാജൻ പറയുന്നു.
അത് ഞാൻ പറഞ്ഞല്ലോ, അതാണ് അവസാന വാക്ക്.
ഒരു തദ്ദേശ
രമ്യമായി അത് പരിഹരിക്കും.
തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുന്ന സമയം
അല്ല, അതാണ് രമ്യമായി അത് പരിഹരിക്കും. പാർട്ടി ഇടപെട്ട് രമ്യമായി പരിഹരിക്കും.
താങ്കളതിന്.
KPCC പ്രസിഡന്റും കൂടി ആയിട്ട് ആലോചിച്ചിട്ട് രമ്യമായി പരിഹരിക്കും. ഞാൻ കൂടി ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ മുൻകൈ എടുക്കും. അതെ, ജയരാജൻ എന്തെല്ലാം വിടുവായിത്തം പറയുന്ന ഒരാളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് എന്തെല്ലാം പറഞ്ഞു. ജയരാജൻ പറഞ്ഞതിനൊക്കെ നമുക്ക് മറുപടി പറയാൻ പറ്റും. എന്തെല്ലാം വായെടുത്ത എന്തൊക്കെയാണ് പറയുന്നത്, അതിനൊക്കെ മറുപടി പറയലാണ് എൻ്റെ ജോലി. ഞാൻ എവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് CPM ജില്ലാ കമ്മിറ്റിയാണ്. വേറെ പണി നോക്കിയാൽ മതി.